ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് തക്കാളി വെച്ചിട്ടുള്ള നല്ലൊരു സിമ്പിൾ side dish ഉണ്ടാക്കിയാലോ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിട്ടു ഐറ്റമാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 തക്കാളി എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളത്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് കഴുകി ഇതാ ഇതേപോലെ ചെറുതായിട്ട് വേണമെന്ന് കട്ട് ചെയ്തെടുക്കാൻ. അതിനുശേഷം ഇതാ ഞാനൊരു ചീനച്ചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. തക്കാളി നമ്മൾ റോസ്റ്റ് ചെയ്തൊക്കെ എടുക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ റെഡിയാക്കി എടുത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്കൊരു 2 വലിയ പച്ചമുളക് ഇതേപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം. പച്ചമുളക് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായിട്ട് കിട്ടും. വലിയ സവാള ആയതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലകളും കൂടി ഇട്ട് കൊടുത്തേക്കാം. ഉപ്പൊന്നും നമ്മൾ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് സോഫ്റ്റായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കുക. അതിനുശേഷം ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുത്ത് ആ ഒരു പൊടികളുടെ പച്ചച്ചുവയും കൂടി ഒന്ന് മാറ്റിയെടുക്കുക. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലകൾ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇത്രയുമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നമ്മൾ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. തക്കാളി ഇതുപോലെ ചേർത്ത് കൊടുത്ത് ഉടനെ തന്നെ നമുക്കൊരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതൊന്നുകൂടി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മളിനി വേറെ ഒന്നും ചേർക്കുന്നില്ല, വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അതുപോലെ നമ്മൾ തക്കാളിയൊക്കെ നമ്മളുടേതായ നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിലേക്ക് കുറച്ചധികം വേപ്പില ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്ന് ഇരട്ടിയാക്കും. അപ്പോൾ ദാ നമ്മളുടെ thakkali roast നല്ല കറക്റ്റ് പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള thakkali roast അവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനാണെങ്കിലും ചപ്പാത്തി ദോശയ്ക്കൊക്കെ ആണെങ്കിലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി മറക്കാതെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്തിടാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി നാളെ കാണാം.